കോടതി ഉത്തരവിന് പിന്നാലെ മുനമ്പം നിവാസികളുടെ കരം സ്വീകരിച്ചു തുടങ്ങി. 7 പേർ കരമടച്ചു. ആര്യ ചേരുന്നു. ആര്യ, വിശദാംശങ്ങൾ.
തന്നെ മുനമ്പത്ത് വഖഫ് ഭൂമി അല്ലെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നേരത്തെ ഉത്തരവിട്ടിരുന്നു. ഇതോടെ മുനമ്പത്ത് താമസിക്കുന്നവർ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യമായിട്ടാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. അങ്ങനെയാണ് ഇപ്പോൾ ഇവർക്ക് കരമടക്കാനുള്ള ഒരു വിധി ഇന്ന്, താൽക്കാലിക വിധി ഇന്ന് വരുന്നത്. വഖഫ് ട്രൈബ്യൂണൽ കേസുകളുടെ അന്തിമ വിധിക്ക് ശരിയായിരിക്കും ഹൈക്കോടതി ഉത്തരവുണ്ടാവുക. ഇപ്പോൾ കുഴുപ്പള്ളി വില്ലേജിലെ മുനമ്പത്തെ താമസക്കാരാണ് ഇപ്പോൾ കരമടക്കാനായി എത്തിയത്. കുഴുപ്പള്ളി വില്ലേജിലേക്ക് എത്തുകയുണ്ടായി. 7 ഭൂവുടമകളാണ് ഇപ്പോൾ കരമടച്ചിരിക്കുന്നത്. ബാക്കി ഉള്ളവർ നാളെ കരമടക്കും എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏറെ സന്തോഷിക്കുന്ന ഒരു വിധിയാണെന്ന് അവിടുത്തെ നാട്ടുകാർ പറയുന്നുണ്ട്.